മംഗലാപുരത്തെ മാംഗ്ലൂർ കോളേജ് ഓഫ് നേഴ്സിംഗിലെ മുതലാളിമാരും മലയാളി ഏജന്റും ദയവായിട്ട് എന്നെ ഒന്നും ചെയ്യരുത്, ഞാനൊരു പാവമാണ്. നമസ്കാരം, ഞാൻ MK Thomas. എടാ ഏജന്റ് ഊളകളെ, എടാ മാനേജ്മെൻറ്റേ, നീയൊക്കെ കൂടി ആരെ കൊണ്ടെങ്കിലും എന്നെ ഫോൺ ചെയ്ത് രണ്ട് നെറ്റ് കോൾ വിളിപ്പിച്ച് രണ്ട് ഭീഷണിപ്പെടുത്തി എൻ്റെ അടുത്ത കാലോട് വിട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ പേടിച്ചു പോകുമെന്ന് വിചാരിച്ചു. എടാ ഊളകളെ, നീയൊക്കെ അല്ലേടാ ഉടായ്പ കാണിക്കുന്നത്? എത്ര വർഷമാണ് നിനക്ക് INC കിട്ടിയിട്ട്? INC കിട്ടാത്തതിന്റെ കാരണം എന്താ? INC പറയുന്ന എല്ലാ നോംസും കാണണം. ആ അവിടെ ഇരിക്കുന്ന പാവം പിടിച്ച കുറെ ഊള അവരാ ഈ നിന്റെയൊക്കെ സ്ഥാപനത്തിൽ വന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരെ അംഗീകാരം പോലും പരിശോധിക്കാതെ നിന്നെയൊക്കെ വിശ്വസിച്ച് വന്ന വിദ്യാർത്ഥികളെ രക്ഷിതാക്കളെ എന്നതാടാ പേര് വിളിക്കേണ്ടത്? അവരെ ഊളകളെന്ന് വെച്ചാൽ അവർക്കൊരു വിഷമം വരും, അതുകൊണ്ട് അത് വിളിക്കുന്നില്ല. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, ആ അവിടെ യൂണിവേഴ്സിറ്റിയിൽ കൊടുത്തിരിക്കുന്ന ആ ഇതുണ്ടല്ലോ, ടീച്ചേഴ്സ് ഡിക്ലറേഷൻ ഫോർ യൂണിവേഴ്സിറ്റി അംഗീകരിച്ച അധ്യാപകരെല്ലാവരെയും കൂടെ പിള്ളേരുടെ മുമ്പിൽ നിന്ന് കാണിച്ചു കൊടുത്തേ. അവിടുത്തെ മാസ റൊട്ടേഷൻ പ്ലാന് അത് പിള്ളേർക്കെല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തേ. പറ്റത്തില്ല അല്ലേ? അതുപോലെയാണ് എല്ലാം ചെയ്യുന്നത്. പിന്നെ ക്ലിനിക്കിൽ എവിടാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ കറക്റ്റായിട്ട്, അതെല്ലാം കൂടെ ഒന്ന് കാണിച്ചപ്പോൾ അവിടെ എല്ലാം ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്ത്. അയ്യോ, പിന്നെ മറ്റേ പിള്ളേരുണ്ടല്ലോ പോസ്റ്റ് ബേസി, ആ ക്ലാസ്സിൽ കയറാ പഠിക്കുന്ന അവരെ ഒന്ന് കാണിച്ചു കൊടുത്ത്. ഇതൊന്നും ഇല്ലാതെ വന്നാൽ പോസ്റ്റ് ബേസി പിള്ളേരെ ക്ലാസ്സിൽ ഇല്ലെന്നുണ്ടെങ്കിൽ അന്വേഷണം വന്നാൽ അതിൻ്റെ മൊത്തം അപ്ലിക്കേഷൻ പോകുന്നുള്ള കാര്യം നിനക്കൊക്കെ അറിയാമല്ലോ. ഒരു മലയാളി ഉണ്ടല്ലോ, അവനവനെ എന്നാ ടീ കൂടെ എൻ്റെ വീട്ടിലെ പട്ടിയുടെ പേരാ, ആ ടോമിയോ ഏതാണ്ട് ഒരുത്തനുണ്ടല്ലോ, ആ ഞാൻ മറന്നുപോയി. അവൻ പറഞ്ഞിട്ടാ വിളിക്കുന്ന എന്നോട് പറഞ്ഞ്, ഇനി നീ പറഞ്ഞിട്ട് വിളിച്ചതാണോ, നീയും ഞാനും തമ്മിൽ അടി കൂടാനായിട്ട് നീ നിനക്കെതിരുള്ള ഏജന്റുമാരും എല്ലാം വിളിച്ചാണോ എന്ന് എനിക്കറിയത്തില്ല. ആരെന്തായാലും ഇവിടെ ഒരു ചുക്കുമില്ല. പേടിപ്പിലൊക്കെ നീ അവിടെ ഇരിക്കുന്ന പാമ്പ് അയ്യോ പാവ പിള്ളേരെ അവർ രക്ഷിതാക്കളെ പേടിപ്പിച്ചോ? അവരൊക്കെ മനസ്സിൽ നുറുങ്ങി കരയെ കൂടി അവിടെ ഇരിക്കുന്നത്. നാണമില്ലടാ അതിനകത്തോട്ട് കൈയിട്ട് വാരി തിന്നാനായിട്ട്. ആ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുക ആദ്യം എങ്ങനെ ഒരു കോളേജ് നടത്തിക്കൊണ്ട് പോകേണ്ടതെന്ന്. തോമസിന്റെ പടലേക്ക് ചെങ്കത്തോട്ട് കയറും വരാതെ, മനസ്സിലായോ? അതുകൊണ്ട് വേണേ നേരിട്ട് വേണേ വിളിക്കുക, വർത്താനം പറ, തെറി പറയോ തല്ലാനോ ഒക്കെ ആയിട്ട് വാ. എടാ നിന്റെ ഭാഗത്തെ തെറ്റ് നിങ്ങൾ മനസ്സിലാക്കി അത് തിരുത്താൻ നോക്ക്. അയ്യോ ഇനിയും വരും ഒരുപാട് ഇക്കൊല്ലോ നിന്നെയൊക്കെ വിശ്വസിച്ച്, നിന്നെ സബേജന്മാരൊക്കെ വിശ്വസിച്ച് ഇനി ഒരുപാട് പേര് വരും. എടുത്തടാ, നശിപ്പിക്കടാ, അതുങ്ങടെ പാപികളാ. ആർക്ക് പോയി? ജനങ്ങൾക്ക് ഇതൊന്നും വിഷയമല്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് മര്യാദയ്ക്ക് നടത്താൻ നോക്ക്. അവിടുത്തെ അധ്യാപകർ എത്ര 60 സീറ്റ് എത്ര MSCക്കാർ വേണമെന്നുള്ള കാര്യം, ഞങ്ങൾക്ക് ഇത്രയും MSCക്കാരുണ്ട്, എല്ലാവരും നിരത്തി നിർത്തി പിള്ളേരെ കാണിക്കുക. ആ പോസ്റ്റ് PSCയുടെ 30 പിള്ളേരില്ലേ, അവരെ ക്യാമ്പസിൽ കാണിച്ചു കൊടുക്കുക. അത് തെറ്റാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. നന്നാ നോക്കടാ ഊളകളെ.
അല്ലാതെ എം കെ തോമസിന്റെ പുറത്തോട്ട് കയറാൻ വരാതെ, വന്നാൽ നടക്കത്തില്ല. അത് ഓർത്തിരുന്നു. പണി വേറെ വരുന്നുണ്ട്, അത് പിന്നെ കാണാം കേട്ടോ. അപ്പം അവിടെ ഇരിക്കുന്ന ഇനിയും അങ്ങോട്ട് ഈ കൊല്ലം അഡ്മിഷന് പോകുന്ന രക്ഷിതാക്കൾ ഓടി ചെല്ല്. ഓടുന്ന ട്രെയിൻ ആരെങ്കിലും കൈ കാണിക്കൂ എന്റെ ജനങ്ങളെ. ചെല്ല്, അങ്ങോട്ട് ചെല്ല്, ഇപ്പൊ എല്ലാം കിട്ടും. നല്ല രീതിയിൽ പഠിപ്പിക്കടാ, ദൈവ ഈശ്വരൻ അനുഗ്രഹിക്കും നിന്നെയൊക്കെ. അപ്പം വേറെ ഒന്നും പറയാനില്ല, നിന്നോട് പറയാൻ ഇതിനേക്കാളും കൂടുതൽ പറയാനുണ്ട്. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമായ അല്ലെങ്കിൽ വേറെ ഭാഷയെ ഞാൻ ഉപയോഗിച്ചേനെ. ഭീഷണിയും ഒന്നുമായിട്ട് എന്നും ഇങ്ങോട്ട് വരണ്ട എന്ന് നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. അപ്പം താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിന്റെ ഏജന്മാരിപ്പം വരും, നടന്നിക്കോട്ടെ. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.